Oyster mushroom. ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. അതെ അതെ
അതെ, ഹാർവെസ്റ്റ് ചെയ്യാണ്. അത് നല്ല ഗ്ലൗ ഒക്കെ എടുത്തിട്ട് കയ്യിൽ ഗ്ലൗ ഇട്ട് ഒരു നല്ല ടിഷ്യൂ പേപ്പർ ഇട്ട് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് അതിന് ശേഷം അതിനെ ഒന്ന് ഡിസ്പോസ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് അതെ ആവശ്യത്തിനുള്ള ഉപയോഗത്തിനുള്ളതാണ്.
ആ ഉം. ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകാനുള്ള, അല്ലേ, ഉപയോഗ ഉപഭോഗ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകാനുള്ള കൂണാണ്.
അതുകൊണ്ട് നമ്മൾ എത്രയും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റൂ ആ രീതിയിൽ നമ്മൾ കൈയും ഒക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം അതെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഓ ഇതിങ്ങനെ എടുക്കുമ്പോൾ അത് പൊട്ടി പോവാത്ത രീതിയിൽ ഇതിനെ നമ്മൾ ക്ലീൻ ചെയ്ത് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്.
അതെ.
ഓരോ കവറിലോട്ടാക്കുമ്പോഴും നല്ല ഇതിൻ്റെ ഈ ഇതൊക്കെ ക്ലീൻ ചെയ്ത് തന്നെയാണ്
ഇനി ഇതിൻ്റെ ക്ലീനിങ് ഇപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ലേ?
ആ ക്ലീനിങ് കാണുന്നത്. ഇതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, ഇതിൽ വേറെ ക്ലീനിങ് പ്രോസസ്സിങ് ഒന്നുമില്ല. ഇതിൽ വരുന്ന തണ്ട ഈ തണ്ട് പോലെ വരുന്ന ഇത് മാത്രമേ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ബാക്കി ഇതെല്ലാം നല്ല.
കട്ട് ചെയ്ത് ക്ലീൻ ആക്കാം, ക്ലീൻ ചെയ്യാം. അതെ അതെ.
അപ്പോൾ നമുക്ക് അകത്തോട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. ആ ഇത് പാൽക്കൂണാണ്. അപ്പോൾ പാൽക്കൂണിൻ്റെ ബെറ്റാണ് ഇതാ കാണുന്നത്. അതൊന്ന് നമ്മൾ ഹാർവെസ്റ്റ് എന്തോ ഇല്ല, വിലയ്ക്ക് വിലയെല്ലാം സെയിം തന്നെയാണ്.
ഇത് രണ്ടും തമ്മിൽ വില വ്യത്യാസമുണ്ട്, വിലയ്ക്ക് വ്യത്യാസമുണ്ടോ? വില ഒരുപോലെ തന്നെ.
നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ സൗജന്യ ഡെലിവറിയാണ്.
അതെ
സൗജന്യ ഡെലിവറിയാണ്. കിലോ നാനൂറ്റൻപത് രൂപ.
അതെ. രണ്ട് ഏതെടുത്ത് കഴിഞ്ഞാലും.
ഏതെടുത്താലും ഒരു കിലോ നാനൂറ്റൻപത് രൂപ.
അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതായിരിക്കും ടേസ്റ്റ് കൂടുതൽ?
രണ്ടും ടേസ്റ്റ് കൂടുതലാണ്.
രണ്ട് ടേസ്റ്റാണ്.
ഇത് ബജിയും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്.
അതെ.
ഇത് നല്ല കറി വയ്ക്കാം, ഇറച്ചി കണക്ക് തോരൻ കണക്കൊക്കെ വെച്ച് ഉണ്ടാക്കാമെന്നുള്ള നല്ലൊരു വിഭവമാണ്.
ആ ശരി. അതെ അതെ.
ആ.
സാർ, ഒരുപക്ഷെ ഈ കോളിഫ്ലവർ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ജനകീയമായി മാറിയത് അത് പാർക്കുകളിലും സ്റ്റാളുകളിലും ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും ഒക്കെ അത് സ്നാക്സായി വിറ്റഴിഞ്ഞപ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ അതേപോലെ ഒരു വിപ്ലവം കൂണിലേക്കും കൂടെ വരാനുണ്ട്.
അത് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, എന്തിന് നമ്മളെ തൊട്ട അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും, ഞാൻ ഈ അടുത്ത സമയത്തും തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
തീർച്ചയായും തമിഴ്നാട്
അവിടെ രാത്രിയിൽ തട്ട് കടകളിൽ ചോളവും അവിടെ ഒരുപാട് അവിടുത്തെ പ്രാദേശിക ഉൽപ്പന്നങ്ങളുണ്ട്.
ഒരുപാടുണ്ട്.
ഈ ഡാൽ കടലകളും മറ്റു ഇതൊക്കെ ഒക്കെ കൊടുക്കുന്ന ആ യൂണിറ്റ് തട്ട് കടകൾ, തട്ട് സായാഹ്ന തട്ട്, അവിടെ mushroom ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും അതെ. ബംഗളൂരു. അതെ
അത് ഞാൻ മേടിച്ച് കഴിച്ചു. ആ mushroom ഫ്രൈ ചെയ്ത് അഗാരിക്കസ് സ്പൈസ് കുറച്ച് ബട്ടൺ mushroom ഉണ്ട്, ഉണ്ട് മിൽക്കി mushroom ഉണ്ട്, ഇപ്പോൾ ഓയിസ്റ്റർ ഉണ്ട്, അതൊക്കെ പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്നുണ്ട്.
അതെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
അത് പാക്ക് ചെയ്തല്ല, ലൈവാണ്.
ലൈവാണ്.
ലൈവ് അടിച്ച് ചെറിയ കപ്പിൽ അവർ നമ്മൾ കഴിക്കാൻ ഒരു സ്പൂൺ ഇട്ട് തരും.
തീർച്ചയായിട്ടും
അപ്പൊ ആ കൾച്ചർ നമുക്കൂടെ വരണം, അത് വരണം.
തീർച്ചയായിട്ടും അതെ.
അത് മാത്രം പോരാ, അത് മാത്രം പോരാ, ഇതൊരു ഫുഡ് കൾച്ചറിൽ നമ്മൾ ഈ നമ്മൾ ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വിഷയമാണ്, നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് രണ്ട് കൾച്ചറാണ് ഭക്ഷ്യ കൾച്ചർ എന്ന് പറയുന്നത്. ഒന്ന് വെജിറ്റബിളും ഒന്ന് മാംസാഹാരവും.
മാംസ വെജിറ്റേറിയൻ.
പക്ഷെ മൂന്നുണ്ടെന്ന് അവകാശപ്പെടുന്നവനാണ് ഞാൻ. കൂണുണ്ട്, അതൊരു വേറതാ.
അതെ
മത്സ്യ മാംസാദികളുണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം mushroom കൊണ്ട് ഉണ്ടാക്കാം.
തീർച്ചയായിട്ടും
വെജിറ്റബിൾ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം നമുക്ക് കൂണിൽ ചെയ്യാം.
കൂണിൽ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള കൂൺപുരയുമായിട്ട് ബന്ധപ്പെടണം, ഒരു കാസർഗോഡുള്ള ഒരാളിനെ ബന്ധപ്പെടണം, കൂൺ കൃഷിയിലേക്ക് ഏർപ്പെടാൻ ആഗ്രഹിക്കണം, അല്ലെങ്കിൽ കൂൺ വിഭവങ്ങൾ വിൽക്കണം, കൂൺ ഹാർവെസ്റ്റ് ചെയ്ത് ആ പ്രോഡക്റ്റ് അവൻ്റെ പ്രോഡക്റ്റ് വിൽക്കണം, അതിനൊക്കെ കൂൺപുരയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ഇന്ന് ഇപ്പൊ കാസർഗോഡ് ഇന്ന് രാത്രി എത്തിച്ച പതിനാറ് മണിക്കൂറിനകത്ത് കെ എസ് ആർ ടി സിയുടെ പാർട്സ് സർവീസ് കാസർഗോഡ് എത്തിക്കും. പ്രൈവറ്റ് സർവീസുകളുണ്ട്, ധാരാളം കൊറിയർ സർവീസുകളുണ്ട് ഇവിടെ. അവരുമായിട്ടൊക്കെ നമുക്ക് ഇതുണ്ട്, ജോയിന്റ് വെഞ്ചറുണ്ട്. ഇന്ന് രാത്രി എത്തിച്ചാൽ നാളെ രാവിലെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഏജൻസികളുണ്ട്, ഫാസ്റ്റായിട്ട് എത്തിച്ചു കൊടുക്കുന്നവരെല്ലാം അവർക്ക് ഇങ്ങോട്ട് വായിക്കാം.
അതായത് അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വായിക്കാം.
ഇപ്പൊ ഞങ്ങള് ഞങ്ങള് റെയിൽവേ ഇപ്പോൾ ഏറ്റവും വലിയ സുരക്ഷിതമായ ഒരു യാത്ര ഞങ്ങൾ റെയിൽവേ പാർട്സ് സർവീസ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും വരുന്ന മിക്കവാറും സായാഹ്നങ്ങളിൽ വരുന്ന രാത്രി വരുന്ന ട്രെയിനുകളിലെല്ലാം ഞങ്ങൾക്ക് mushroom ഉണ്ട്.
തീർച്ചയായും
ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എന്തിന് അയൽ സംസ്ഥാനത്ത് പോലും ചെയ്യുന്ന ആളുകളുടെ കൂണ് ഞങ്ങൾക്ക് റെയിൽവേയിൽ വരും. ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ഞങ്ങൾ ബൈ പാക്ക് ചെയ്യും, ഇവിടെ നിന്ന് ഡെലിവറി ചെയ്ത് ഞങ്ങൾ എടുക്കും, ഞങ്ങൾ മാർക്കറ്റ്. അപ്പം ഒരു ഇന്നിപ്പോ കണ്ണൂരുള്ള ഒരാൾ കൂണ് ചെയ്യണം, ഇന്ന് വൈകുന്നേരം കണ്ണൂരിൽ നിന്ന് റെയിൽവേയിൽ നിശ്ചിത പൈസയുള്ള പാർസൽ സർവീസ് അല്ലെങ്കിൽ K S R T C parcel അല്ലെങ്കിൽ പ്രൈവറ്റ് കൊറിയർ സർവീസ് കൊടുത്താൽ നമുക്ക് ദിവസങ്ങളോളം എടുക്കുന്നതല്ലേ, എക്സ്പ്രസ് ആയിരിക്കണം. അതുപോലെ railway K S R T സിയിലൊക്കെ നമുക്ക് ഏറ്റവും സ്വീകാര്യമാണ്. അല്ലാണ്ടും പ്രൈവറ്റിലും അതുമാതിരി ചെയ്യുന്നവരുണ്ട്, റോഡ് സർവീസ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് മുന്നേ തിരുവനന്തപുരത്ത് ആ കൂണ് ഞങ്ങളെടുത്ത് മാർക്കറ്റ് ചെയ്യും. പിന്നെ തിരിച്ച് ഞങ്ങൾ ബൈ പ്രോഡക്റ്റോ എന്തെങ്കിലും വിത്ത് സാധനങ്ങൾ അയക്കുന്നത് ഞങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
തീർച്ചയായും
അത് ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ വളരെ ജാഗ്രതയാണ്. ഒന്ന്, അവനാവശ്യമായ അവയർനെസ് കൊടുക്കുന്നതിൽ ടെക്നോളജി സപ്പോർട്ട്.
തീർച്ചയായും തീർച്ചയായും
ഞങ്ങളുടെ ഗ്രൂപ്പ് വാട്സപ്പിനകത്ത് ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ കൃത്യമായി മറുപടി പറയും.
തീർച്ചയായും തീർച്ചയായും
ഞങ്ങൾ കൃത്യമായി അവർക്ക് അതിന് വേണ്ടുന്ന നിയമ സഹ നിർദ്ദേശങ്ങൾ കൊടുക്കും.
നിർദ്ദേശങ്ങൾ കൊടുക്കും.
നമ്മളെ കൊണ്ട് കഴിയുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനം അതൊരു ടെക്നിക്കൽ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനം. അത് ഞങ്ങളുടെ അനുഭവ സപ്പോർട്ടാണ്.
അതെ,
അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ പഠനങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ കണ്ട്, ഞങ്ങൾ ചെയ്ത്, ഞങ്ങളുടെ അനുഭവമാണ്, ഞങ്ങളുടെ അനുഭവമാണിത്, അനുഭവിച്ചറിഞ്ഞതാണ്.
നമ്മൾ അനുഭവിച്ചു അനുഭവിച്ചറിഞ്ഞതാണ്.
അപ്പൊ അത് ഞാൻ ഒരിക്കൽ ഒരു ഒരാൾ എന്നോട്, ഒരു പക്ഷേ ഇത് എന്തെങ്കിലും വീഡിയോ അകത്തേയും കേൾക്കുമായിരിക്കും, ഞാൻ ഒരാൾ എൻ്റെ അടുത്ത് കൂണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് കൂണ് ചെയ്തു. അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ സൈഡാണ്, അദ്ദേഹം അഗ്രികൾച്ചർ ബേസ് ഇല്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ പൈസയൊക്കെ ചിലവാക്കി ഇത് ചെയ്താൽ കൂണ് വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അപ്പോഴത്തെ ഞാൻ ഓർക്കാണ്ട് വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് നോക്കിയാൽ മതി കൂണ് വരുമെന്ന് പറഞ്ഞു. അതെൻ്റെ ഒരു അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഓർത്തെടുത്തപ്പോൾ ഞാൻ അത്രയും പറയാൻ ആളായില്ല, ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്ന് എൻ്റെ ഉറക്കം കെട്ട ദിവസങ്ങളായിരുന്നു.
തീർച്ചയായും
അടുത്ത് അവിടെ കൂണുണ്ടാക്കി കൊടുക്കേണ്ട ഒരു ബാധ്യതയായി.
തീർച്ചയായും
അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചു, കൂണുണ്ടാക്കി കൊടുത്തു. പക്ഷേ ഞാൻ അതൊരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ്, അതുവരെ എനിക്കത് പറയണ്ടായിരുന്നു പറയണ്ടായിരുന്നു എന്നുള്ള ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള അതൊരു അഹങ്കാരം പോലെ എനിക്ക് ഫീൽ ചെയ്തു, അത് പാടില്ലായിരുന്നു എന്ന്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞൊരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഒരു ദിവസം ആക്ഷനിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഓർമ്മ വന്ന്, അപ്പം ഞാൻ അത്രയ്ക്ക് പറയാനുള്ള പറ മനസ്സിലാക്കാനുള്ള ചെയ്യിക്കാനുള്ള ഒരു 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 അറിവ് എനിക്കുണ്ടായത് കൊണ്ടാണല്ലോ എൻ്റെ അതിരത്തിൽ നിന്ന് അത് വന്നത്. അതിനുശേഷം ഞാൻ പലരോടും പറയും, നാളെ നീ നോക്കി കൂണ് വരുമെന്ന് പറയാനുള്ള ആർജവമുള്ള മനുഷ്യനാവണമെന്ന് പറഞ്ഞ് പഠിക്കാൻ പറയും.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
പിടികിട്ടിയ ഒരാളിങ്ങനെ പഠിച്ച് പോവുകയാണ്, നമുക്കൊരു ഇത് വേണം, വേറൊരുത്തൻ ചെയ്തപ്പോൾ കൂണുണ്ടായെങ്കിൽ ഞാൻ ചെയ്താലും കൂണ് വരും എന്ന ആ ആർജവം, ഞാൻ നോക്കിയാൽ മതി എന്ന് പറയാനുള്ള ഒരു വിശ്വാസം അതുണ്ടാവണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അനുഭവം, എക്സ്പീരിയൻസിൽ നിന്നാണ്. അതുണ്ടാവും, അതൊരു ദിവസം ഉണ്ടാവും. അതുണ്ടായ കൃഷിക്കാരൻ പൂർണ്ണ കൃഷിക്കാരനാണ്.
ഒരു കണ്ണൂരുള്ള അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് കിലോമീറ്റർ അകലെയുള്ള ഒരാൾ, അവൻ കൂൺ കൃഷിയിൽ ഏർപ്പെട്ടു, അവൻ കൂൺ വിളവെടുക്കുകയും ചെയ്തു.
ഉം. ഉം.
പക്ഷെ അവൻ്റെ പ്രോഡക്റ്റ് അവൻ അവൻ്റെ പരിസരത്ത് തന്നെ വിറ്റ് തീർക്കണം. അതിനുള്ള സാധ്യത കൂൺപുര ചെയ്ത്.
ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമുക്കറിയാലോ, ഈ സൂപ്പർ മാർക്കറ്റുകളുടെ ശൃംഖലകളാണ്. ഇപ്പൊ തിരുവനന്തപുരത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ മിക്കവാറുമുള്ള സൂപ്പർ മാർക്കറ്റുകൾ എല്ലാ സംസ്ഥാന എല്ലാ ജില്ലയിലും ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുക്കുന്നവരുടെ അതേ ലിങ്ക് ഞങ്ങൾ അവർക്ക് അവിടെ കൊടുക്കും. അവിടുത്തെ ജില്ലയിൽ അവിടെ പർച്ചേസ് മാനേജറെ കാണും, അവരെ കാണാൻ പറയും. അതിനുശേഷം അവർ ഓൺലൈനിൽ ഭക്ഷ്യസുരക്ഷ ലൈസൻസ് എടുക്കാൻ പറയും അക്ഷയ കേന്ദ്രത്തിൽ. അങ്ങനെ രജിസ്ട്രേഷൻ മുതൽ ലൈസൻസ് എടുക്കണ മുതൽ അവൻ ഒരു ബ്രാൻഡ് ചെയ്യണേലും മുതൽ ചില ആളുകൾ പേരിടാൻ വേണ്ടി എന്നോട് ചോദിക്കും. ഞാൻ പറയും, ഒരു പേരിടണം, നിങ്ങളെ പേരല്ല, നമുക്കൊരു പ്രോഡക്റ്റിന്റെ പേരിൽ നിങ്ങൾ അറിയപ്പെടണം.
അതെ,
ഇപ്പൊ ഞങ്ങൾ കൂൺപുര എന്നറിയപ്പെടുന്നത് മാതിരി നിങ്ങളൊരു പേരിട്ട് രജിസ്റ്റർ ചെയ്യണം.
തീർച്ചയായും
നിങ്ങൾ നമുക്ക് കൂണ് തന്നാലും നിങ്ങൾ വേറെ ഏതെങ്കിലും മാർക്കറ്റ് ചെയ്താലും നിങ്ങളുടെ നാട്ടിൽ നിങ്ങളൊരു ബ്രാൻഡഡ് ആയിരിക്കണം.
ആ ബ്രാൻഡിന് പേരിടാൻ വേണ്ടി നമ്മളെ സമീപിക്കുന്ന ഒരു രസകരമായ അവസ്ഥയൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യാൻ പറയും. അവരവരപ്പോൾ ഒന്നും രണ്ടും മൂന്നും പേരൊക്കെ പറയും, ഇതിലൊന്ന് സെലക്ട് ചെയ്യാ സാറേ എന്നൊക്കെ പറയും. അപ്പം നമ്മളപ്പോഴും പിന്നെ ഒഴിഞ്ഞു മാറാൻ പറ്റാതെ വരും. നമുക്ക് അതിൽ നിന്നൊന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും ഞാൻ. എന്നിട്ട് ഒരു മൂന്നോ നാലോ പേര് വന്നിട്ട് പറയും ഇതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചെയ്തു തന്നു വരും, ചെയ്തു പോകും. കാരണം നമ്മളവിടെ മാറാൻ പറ്റില്ല. അവിടെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. വർഷങ്ങൾക്ക് മുമ്പ് കൂണ് കഴിച്ച ആശുപത്രിയിലെന്ന് പറഞ്ഞ് പത്രത്തിലൊരു ന്യൂസ്.
തീർച്ചയായും.
അപ്പൊ നമ്മൾ കൂൺപുരയൊക്കെ ഇങ്ങനെ തുടങ്ങി ഒരു പബ്ലിസിറ്റിയൊക്കെ ആയി വരികയാണ്. കുറെ ആർട്ടിക്കിളുകളിലൊക്കെ വന്നു ഒരിത് വന്നു. അന്ന് രാവിലെ ഉറക്കം കഴിക്കുന്നത് ഈ മുഖ്യധാര പത്രത്തിൽ വന്ന ഈ ന്യൂസ് കണ്ടിട്ടുള്ള ആള് തലക്കെട്ട് ഇത് കണ്ടു, ഒരു ചെറിയ കുളത്തിലേ ഉള്ളൂ. അവരെന്ത് ചെയ്തു, ആളുകളെല്ലാം വിളിക്കുക, എന്നെയാ വിളിക്കുന്നത്. വിളിച്ചിട്ട് സാറേ കണ്ടാ കൂണ് കഴിച്ച്. അപ്പൊ അതിൽ പല ടോക്കുണ്ട്, അതിനകത്ത് രണ്ട് ലക്ഷത്തോടെ ഉണ്ട് കഴിച്ചിട്ട് തീർന്ന കണ്ട എന്ന് ചോദിക്കുന്നവരുമുണ്ട്, അല്ലാണ്ട് ഇതിനകത്തുള്ളൊരു വിഷം ആകുലതയുണ്ട്, ഇതൊക്കെ ഉണ്ട്.
തീർച്ചയായും രണ്ട് ലക്ഷമുണ്ട്. അതെ, ആകുലതയും
ഞാൻ എന്ത് ചെയ്ത്, രാവിലെ എണീറ്റ് ഒത്തിരി പേര് എന്നോട് സംസാരിച്ചു. ഞാൻ ഇവിടെ നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കഴക്കൂട്ടത്തുള്ള ഒരു ഫാമിലിയാണ് ഇത് കഴിച്ച ആശുപത്രിയിലായത്.
കഴിച്ചത്.
ഞാൻ തിരുവനന്തപുരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി അവരെ കണ്ടു.
അതെ,
അവിടെ ചെന്നിട്ട് ഏത് വെറൈറ്റി കൂണ് കഴിച്ച് എന്താണെന്ന് ചോദിച്ചു. ഡോക്ടറെ കണ്ട് ഡോക്ടറുമായിട്ട് സിസ്റ്ററുമായിട്ട് സംസാരിച്ച് ഇവരുമായിട്ട് സംസാരിച്ച് ഇവർ ഈ കൊണ്ട് ഈ കഴിച്ച കൂണിന്റെ ബാക്കി അവർ കൊണ്ടുവന്നു. ഈ പാമ്പ് കടിക്കാൻ പാമ്പിനെ കൂടെ പിടിച്ചോണ്ടിരുമാതിരി.
തീർച്ചയായും കൊണ്ടുവരും പോലെ.
അപ്പൊ കൂണൊക്കെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് ഡോക്ടറുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു വലിയ അളവിൽ ഇതൊന്നുമില്ല, ബ്ലഡൊക്കെ പരിശോധിച്ചു. ഞാനും പറഞ്ഞു എനിക്കറിയുന്ന പരിമിതിക്ക് വെച്ച് നോക്കാനേ സാറേ ഇത് വലിയ വിഷമൊന്നുള്ളതല്ല, അവർക്കൊരു ഈ മദ്യപിച്ച് കാണിക്കുന്ന ഒരു അസ്വസ്ഥതയുണ്ടല്ലോ, ഛർദി മറ്റേതൊക്കെ അതൊക്കെ ഉള്ളൂ, ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞ് അവര് അന്ന് തന്നെ അവര് ഡിസ്ചാർജ്.
അതെ, ഡിസ്ചാർജായി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നാം ഒരു തൊഴിലിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് നമ്മൾ, അപ്പൊ ഈ സൈഡിൽ നമുക്കുണ്ടായ പ്രോബ്ലത്തെ നമ്മൾ മനസ്സിലാക്കാൻ പോയി, ഇവിടെ നമ്മൾ ഈ ഇതിന്റെ വളർച്ചയെ സഹായിക്കാൻ വേണ്ടി. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആരും പേടിക്കേണ്ട, കൂണ് കഴിച്ച ആർക്കും ഒരു ദോഷവും വരില്ല. ഇത് എന്തുകൊണ്ട് അന്ന് അവിടെ സംഭവിച്ചെന്ന് ചോദിച്ചാല്, പ്രകൃതിയിൽ നിന്ന് കൂണെടുത്ത് കഴിച്ചതാണ്.
തീർച്ചയായും
അമാനിറ്റ എന്ന് പറയുന്ന വർക്കത്തിൽപ്പെട്ട ഒരു കൂണ് ഇത്തിരി കഴിച്ചു.
ഇവർ കഴിച്ചു.
അത് ശരിക്ക് നമുക്ക് നേരിട്ട് കഴിക്കാൻ കൊള്ളുന്നതല്ല, അത് പ്രകൃതിയിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ടാണ്. അപ്പൊ അത്തരത്തിൽ പ്രകൃതിയിൽ നിന്ന് കൂണെടുത്ത് കഴിക്കുന്നവൻ അറിയുന്നത് കഴിക്കണം, അല്ലെങ്കിൽ കഴിക്കരുത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഒരു ഡോക്ടർ ഇലക്കറികൾ കഴിക്കാൻ പറയും, വീട്ടുമുറ്റത്തേക്കണ മുരിങ്ങ കഴിക്കാം, അല്ല അരളി കഴിച്ചൂടാ.
അതെ, തീർച്ചയായും
അരളിയിൽ വിഷമുണ്ട്, മുരിങ്ങയിൽ ഔഷധമുണ്ട്. അപ്പൊ മുരിങ്ങയിൽ ഔഷധ അരളിയിൽ വിഷമുണ്ടെന്ന് പറഞ്ഞാൽ ആരും മുരിങ്ങ കഴിക്കാതിരിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ പ്രകൃതിയിൽ നിന്ന് എടുക്കുമ്പോൾ ചിപ്പിക്കൂണും പാൽക്കൂണും അതുമാതിരിയുള്ള നല്ല എഡിബിളായിട്ടുള്ള കൂണുണ്ട്, അത് നമുക്ക് കഴിക്കാം. ആ കഴിക്കാൻ കൊള്ളുതാത്തതുണ്ട്, അത് കഴിക്കണ്ട. അപ്പൊ അതുകൊണ്ട് അറിയുന്നവൻ തരുന്നത് കഴിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലെ കൂണ് കൃഷി ചെയ്ത് ഉപയോഗിക്കുക, അതാണ് നല്ലത്. ഒരിക്കലും നമ്മളെ നല്ല കൂണ് ഒരിക്കലും വിഷക്കൂണോ മറ്റു മോശമായോ മാറില്ല. നമ്മൾ ഈ കൂണിനെ കുറിച്ച് പറയുമ്പോൾ ചിപ്പിക്കൂണ് ടേസ്റ്റിയും ഗുണവും കൂടുതലാണ്, പക്ഷെ അതിന്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള സൂക്ഷിപ്പ് കാലാവധി കുറവാണ് ചിപ്പിക്കൂണ്.
അതെ, ചിപ്പി ഗുണമാണ്.
പാൽക്കൂണിന് അതല്ല, പ്രകൃതി നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ പുറത്ത് കളഞ്ഞാലൊന്നും ചെയ്യില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് കാറ്ററിംഗുകാർക്കും ഒക്കെ ചിലപ്പോൾ പാൽക്കൂൺ ഇഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ മാംസളീയത, നിറം, ഇപ്പൊ പനീർ കട്ട് സ്ലൈസ് ചെയ്യുമ്പോൾ സ്ലൈസ് ചെയ്ത് പീസാക്കി ഉപയോഗിക്കാം.
അതെ, ഉപയോഗിക്കാം.
അതൊക്കെ കൊണ്ടാണ് പാൽക്കൂണിന്റെ സ്വീകാര്യത ഗുണം. പക്ഷെ എന്ന് പറഞ്ഞ് ചിപ്പിക്കൂണിന് ഒരിടത്ത് ഒരു കാലത്തും തകർച്ച വരില്ല. കാര്യം ഏറ്റവും ടേസ്റ്റിയാ, ഏറ്റവും ടേസ്റ്റിയാ, ഏറ്റവും ഗുണമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാൽക്കൂണിനുള്ളത് പോലെ തന്നെ ചിപ്പിക്കൂണിനും ഡിമാൻഡുണ്ട് ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്.
ഞങ്ങൾ ഹോം ഡെലിവറി ഉണ്ട്. വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ ഹോം വീടുകളിൽ എത്തിച്ചു കൊടുക്കും. അപ്പോൾ അതൊരു ഓൺലൈൻ മാർക്കറ്റായിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. ബൈ പ്രോഡക്റ്റും കൂണും ഒക്കെ എത്തിച്ചു കൊടുക്കും. അവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത് ചിപ്പിയാണ്.
ചിപ്പിയാണ്.
ആ എന്നാൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത് മിൽക്കിയാണ്. അതാണ് അതിനകത്തുള്ളൊരു വ്യത്യാസം.